അടിമാലി ഗ്രാമപഞ്ചായത്തിലെ ചാറ്റുപാറ ഈസ്റ്റേൺ കുരുന്നപ്പള്ളി റോഡിലെ ഈസ്റ്റേൺ ഫാക്ടറിക്ക് പിറകുവശത്തായി കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടി ശൗചാലയ മാലിന്യം നിക്ഷേപിച്ചതായി പരാതി. ടാങ്കർ ലോറിയിൽ ശൗചാലയ മാലിന്യം കൊണ്ടുവന്ന് തള്ളിയതായാണ് പരാതി. സംഭവത്തിൽ പഞ്ചായത്തും പോലീസും സംയുക്തമായി നടത്തിയ അന്വേഷണത്തിൽ മാലിന്യം തള്ളിയ വാഹനം പിടികൂടി. അടിമാലി ഗ്രാമപഞ്ചായത്തിലെ ചാറ്റുപാറ ഈസ്റ്റേൺ കുരുന്നപ്പള്ളി റോഡിലെ ഈസ്റ്റേൺ ഫാക്ടറിക്ക് പിറകുവശത്തായാണ് കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടി കക്കൂസ് മാലിന്യം നിക്ഷേപിച്ചത്. ഈസ്റ്റേൺ കമ്പനിക്ക് പിറകുവശത്തായി ടാങ്കർ ലോറിയിൽ ശൗചാലയ മാലിന്യം തള്ളിയതായാണ് പരാതി. രാത്രിയിലുണ്ടായ സംഭവത്തെ തുടർന്ന് രാവിലെ മുതൽ പൊതുജന ശ്രദ്ധയിൽപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്തിലും പോലീസിലും വിവരമറിയിക്കുകയായിരുന്നുവെന്ന് പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു. പരാതിയുടെ അടിസ്ഥാനത്തിൽ പഞ്ചായത്തും പോലീസും സംയുക്തമായി അന്വേഷണം ആരംഭിച്ചതായും പഞ്ചായത്ത് സെക്രട്ടറി അറിയിച്ചു. കുറ്റക്കാർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുന്നതിന് പൊതുജനങ്ങളുടെ സഹകരണം പഞ്ചായത്ത് അഭ്യർത്ഥിച്ചു. ഇത്തരം സംഭവങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കാൻ കർശനമായ നടപടിയുണ്ടാകുമെന്നും അധികൃതർ അറിയിച്ചു. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ രാത്രി ഏകദേശം 11 മണിയോടെ ലോറിയിൽ കക്കൂസ് മാലിന്യം കൊണ്ടുവന്ന് സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലേക്ക് നിക്ഷേപിച്ച ശേഷം കടന്നുകളയുകയായിരുന്നുവെന്ന് നാട്ടുകാർ ആരോപിച്ചു. മാലിന്യം നിക്ഷേപിച്ച സമയത്ത് ശക്തമായ മഴയുണ്ടായിരുന്നതിനാൽ മഴയത്ത് ഒഴുകിപ്പോകുമെന്ന് കരുതി സാമൂഹ്യദ്രോഹികൾ ചെയ്ത പ്രവൃത്തിയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഇന്നലെ രാത്രി ഈസ്റ്റേൺ കുരുന്നപ്പള്ളി റോഡിൽ ഈസ്റ്റേൺ ഫാക്ടറിക്ക് പുറകുവശത്തായിട്ട് ആരോ ഒരു 11 മണിയോടുകൂടി CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് മനസ്സിലായത്, ഏകദേശം രാത്രി 11 മണിയോടുകൂടി ഒരു ലോറി വരികയും എവിടെന്നോ ശേഖരിച്ച കക്കൂസ് മാലിന്യം ഇവിടെ മുഴുവൻ, ആ കക്കൂസ് മാലിന്യം മുഴുവൻ ഒരു സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലേക്ക് നിക്ഷേപിച്ചിട്ട് അവർ കടന്നു കളയുകയും ചെയ്തു. അപ്പോൾ ഇന്നലെ രാത്രിയൊക്കെ ശക്തമായ മഴയുള്ളത് കൊണ്ട് മഴയത്ത് ഒഴുകി ഇത് പൊക്കോളും എന്ന് വിചാരിച്ചെങ്ങാണ്ട് ഏതോ സാമൂഹ്യ ദ്രോഹികൾ ചെയ്ത പണിയാണ്. ഇതിനെതിരെ ഈ നാട്ടുകാരുടെയും അതുപോലെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ്, പഞ്ചായത്ത് അധികാരികൾ, ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് ഇവരുടെ എല്ലാം ഭാഗത്തു നിന്ന് ഊർജിതമായിട്ടുള്ള അന്വേഷണവും ഈ സാമൂഹ്യ ദ്രോഹം ചെയ്ത ആളുകളെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരികയും ഇനി മേലിൽ ഇതുപോലുള്ള കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മേലധികാരികൾ നടപടികൾ സ്വീകരിക്കണമെന്ന് നാട്ടുകാർക്ക് വേണ്ടിയിട്ട് ശക്തമായിട്ട് ആവശ്യപ്പെടുകയാണ്.
സാമൂഹ്യദ്രോഹത്തിനെതിരെ നടപടി ആവശ്യപ്പെട്ടിരിക്കുകയാണ് നാട്ടുകാർ. പോലീസ് ഡിപ്പാർട്ട്മെന്റ്, പഞ്ചായത്ത് അധികാരികൾ, ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് എന്നിവരുടെ ഭാഗത്തുനിന്ന് ഊർജിതമായ അന്വേഷണമുണ്ടാകണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. സാമൂഹ്യദ്രോഹം ചെയ്ത ആളുകളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണമെന്നും ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ മേലധികാരികൾ നടപടികൾ സ്വീകരിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. News bureau, Adimaly.